ജർമ്മനിയിലേക്ക് ഒരു നേഴ്സ് പോകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനൊരു കടമ്പകളുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയേണ്ടത്, നമ്മുടെ നേഴ്സുമാർക്ക് അറിയേണ്ടത് ഏഹ്, തികച്ചും ഈ ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ്? ഇപ്പോൾ ഒരു നേഴ്സ് ഒരാൾ ജർമ്മനിക്ക് പോകാൻ വില്ലിങ് ആണെങ്കിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതെന്താണ് ശരി?
അതൊരു വളരെ നല്ല ചോദ്യമാണ്. സത്യത്തിൽ ഒരു നേഴ്സ് വിദേശത്തേക്ക് പോകുന്ന കാര്യം പറയുമ്പം അതിന് രണ്ട് വശങ്ങളുണ്ട്.
യാ
അതായത് ഇമിഗ്രേഷനുമുണ്ട്, ജോബ് വിസയുമുണ്ട്. ഇമിഗ്രേഷനോട് പല രാജ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമെങ്കിലും അത് എപ്പോൾ പോകാൻ പറ്റും, എത്ര നാളെടുക്കും, ഇമിഗ്രേഷൻ പോളിസികൾ ചേഞ്ച് ചെയ്യപ്പെടാം, ഇങ്ങനെയുള്ള പല റിസ്കി ഫാക്ടറുകളും അതിനകത്തുണ്ട്. കാനഡയൊക്കെ അങ്ങനെയുള്ള രാജ്യമാണ് നമുക്കറിയാവുന്ന പോലെ. എന്നാൽ നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏകദേശം അഞ്ച് വർഷക്കാലമായി Australia, New Zealand, Ireland, U K തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് നേഴ്സുമാരാണ് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. വർക്ക് വിസയിലൂടെ വളരെ ഈസി ആയിട്ട് അവർക്ക് പോകാൻ സാധിച്ചു. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നില്ല. ഒ ഇ ടി പഠിച്ച് പാസ്സായ പതിനായിരക്കണക്കിന് ആൾക്കാർ സത്യത്തിൽ ജോലിയില്ലാതെ നിൽക്കുകയാണ്. കാരണം ആ രാജ്യങ്ങളുടെ വേക്കൻസികൾ ഓൾമോസ്റ്റ് സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞു. അപ്പം ഈ സിറ്റുവേഷനിൽ ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല രാജ്യമെന്ന് പറയുന്നത് ജർമ്മനിയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഹ്യൂജ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അഞ്ച് വർഷങ്ങൾ കൊണ്ട് യു കെയിൽ അൻപതിനായിരം നേഴ്സുമാർ എത്തിയ സമയത്ത് ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി കരുതപ്പെടുന്ന വേക്കൻസികൾ മാത്രം എൺപതിനായിരത്തിന് മുകളിലാണ്.
ആ, അങ്ങനെയാണ്.
അതൊരു ഒരു ഹ്യൂജ് നമ്പറാണ്. മാത്രമല്ല ഏകദേശം ആറ് ലക്ഷത്തിലധികം വേക്കൻസികൾ ഈ വരും വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്ന് പറയുന്നു. ഞാൻ പല പ്രാവശ്യം മൾട്ടിപ്പിൾ ടൈംസ് ജർമ്മനി വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റൽസ്, യൂണി ക്ലിനിക്സ്, കെയർ ഹോമുകളൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, പല സ്ഥലങ്ങളും ഹോസ്പിറ്റലുകൾ ഷട്ട് ഡൗൺ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. കാരണം ഒരേ ഒരു കാരണം നേഴ്സ് ഷോർട്ടേജസ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നേഴ്സിന് പോകാൻ സാധിക്കുന്നതും അവിടെ പോയി ജോലി നേടാൻ സാധിക്കുന്നതും ഫാമിലി മൈഗ്രേഷന് പോസിബിൾ ആയ ഒരേ ഒരു രാജ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് ജർമ്മനിയെ പറയാം.
ജർമ്മനിക്ക്.
ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങൾ തികച്ചും സൗജന്യമായാണ്, ഒരു രൂപ പോലും മുടക്കാതാണ് നമ്മൾ സത്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
യാ
അതുകൊണ്ട് ജർമ്മനി ഒരു ഹോട്ട് ഡെസ്റ്റിനേഷൻ തന്നെയാണ് നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം. ജർമ്മനിയിൽ ഒരിടത്തും ഇത് ജി എൻ എം ആണോ പോസ്റ്റ് ബി എസ് സി ആണോ ബി എസ് സി ആണോ എന്നൊരു ഒരു ഡിസ്ക്രിമിനേഷനോ ഡിഫറൻസിയേഷനോ ഒന്നുമില്ല.
യാ യാ
അവർ തുല്യരായിട്ടാണ് അവരെല്ലാവരും കാണുന്നത്. നമുക്കറിയാം ചില രാജ്യങ്ങളിലേക്ക് ജി എൻ എമ്മാർക്കൊന്നും പോകാൻ സാധിക്കത്തില്ല. അപ്പം നമുക്ക് ക്വാളിഫിക്കേഷൻ ഏതാണെങ്കിലും നമുക്ക് ജർമ്മനിക്ക് പോകാനുള്ള ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ട്.
യാ
രണ്ട്, എക്സ്പീരിയൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സ് മുതൽ ഏത് എക്സ്പീരിയൻസ് ഒരാൾക്കും ജർമ്മനിലേക്ക് പോകാൻ സാധിക്കും.
യാ
അവർക്ക് ആ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് അവർ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ജോലി എന്ന് പറയുന്നത്. നമുക്കത് അടുത്തൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം.
ഡിസ്കസ് ചെയ്യാം തീർച്ചയായിട്ടും.
എങ്കിൽ പോലും എക്സ്പീരിയൻസ് ഒരു മാൻഡേറ്ററി അല്ല, ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും പോകാൻ സാധിക്കും. അതുകൂടാതെ ഏജ് ക്രൈറ്റീരിയ വരുമ്പോഴാണ് നാൽപ്പത് വയസ്സ് വരെയാണ് ഐഡിയലി ഒരു നേഴ്സിന് പോകാൻ പറ്റുന്ന പ്രോപ്പർ ഏജ് എന്ന് പറയുന്നത്.
യാ
ഫോർട്ടി ഏജ് ആണ്. അത് ഫോർട്ടി ടു വരെയും ഫോർട്ടി ത്രീ വരെയൊക്കെ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ പോകാം. ഈ നാൽപ്പത്തെട്ട് വയസ്സ് വരെയും നമുക്ക് ഈ കെയർ ഹോമുകളിലൊക്കെ നേഴ്സായിട്ട് പ്ലേസ് ചെയ്ത് അറിയാം. പക്ഷേ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ സം ഫാക്ടേഴ്സാണ്, അവരുടെ ലാംഗ്വേജ്, കാലിബർ, എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങൾ.
യാ.
അപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും ജി എൻ എം ആണെങ്കിലും ബി എസ് സി ആണെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഇന്നത്തെ സിറ്റുവേഷനിൽ ജർമ്മനിയിലേക്ക് സൗജന്യമായി മൈഗ്രേറ്റ് ചെയ്യുന്നതിനും പി ആർ ലഭിക്കുന്നതിനും ഫാമിലിയായിട്ട് സെറ്റിൽ ആകുന്നതിനുമുള്ള സാഹചര്യമുണ്ട്.